Hi friends, welcome to ease vlog. ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് സാന്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നോക്ക് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളത്തിൽ നമുക്ക് കുറച്ച് tissue paper ഇങ്ങനെ മുറിച്ച് മുറിച്ചിടാം. അപ്പോൾ tissue paper മുറിച്ചിട്ടാൽ നിങ്ങൾ ഓർക്കും ഇത് നന്നായിട്ട് അലിഞ്ഞു വരുമെന്ന്. പക്ഷേ അലിഞ്ഞു വരത്തില്ല. വലിപ്പത്തിലിട്ടാൽ അത് അങ്ങനെ തന്നെ കിടക്കും കേട്ടോ, നീളത്തിലിങ്ങനെ കിടക്കും. അപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച ക്രാഫ്റ്റ് നടക്കത്തില്ല. അതുകൊണ്ട് ഞാനിത് മിക്സിയുടെ ജാറിനകത്തൊന്ന് അടിച്ചെടുത്തിട്ട് വെള്ളം ഇങ്ങനെ ഞെക്കിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് കളർ കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിനകത്തോട്ട് ഈ അടിച്ചു വെച്ച tissue പേപ്പറും ഫെവിക്കോളും വൈറ്റ് അക്രലിക് പെയിൻറ്റും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, എന്നാലേ അത് കളറെല്ലാം കൂടെ ആ tissue പേപ്പറിൽ ഇങ്ങനെ പശ കളറും പശയും കൂടെ നന്നായിട്ട് മിക്സ് ആകത്തുള്ളൂ. ഇനി ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഒരു സാന്തയുടെ ഒരു ഇത് പെൻസിലും കൊണ്ട് വരച്ച് വെച്ചിട്ടുണ്ട് ഒരു ഫോട്ടോ. ഇനി നമുക്ക് ആ വൈറ്റ് പോർഷൻ വേണ്ടിടത്തോട്ട് ഈ കളർ ഈ tissue paper colour ചെയ്ത് വെച്ചേക്ക് നമുക്ക് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ക്യാപ്പിൻ്റെ ഭാഗം ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്ക് മീശ ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലായിടത്തും ഒരേ ലെവലിൽ ഒരേ ഇത് കട്ടിയിൽ വേണം ആക്കി കൊടുക്കാൻ. എന്നിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യാൻ ഓർക്കണം. അമർത്തി അമർത്തി ഒരേ ലെവലിലാക്കി കൊടുക്കണം. കണ്ടോ, മീശ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് താടി സെറ്റാക്കാം. താടി എല്ലാം ഇങ്ങനെ അമർത്തി ഒരേ ലെവലിൽ, അതായത് പുറത്തൊന്നും പോകാതെ ഒരേ ലെവലിൽ ആക്കി കൊടുക്കണം. ആ tissue paper ഇച്ചിരി വെറ്റായത് കൊണ്ടാണ് കണ്ട് കണ്ടോ ആ പേപ്പറിലൊരു കളറ് നനഞ്ഞിരിക്കുന്ന പോലെ തോന്നി. അത് സാരമില്ല, അത് പെട്ടെന്ന് തന്നെ ഡ്രൈ ആയിക്കോളും. അപ്പം നമ്മുടെ താടിയും മീശയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ക്യാപ്പിൻ്റെ അറ്റത്തെ അതും കൂടെ റെഡി ആക്കിയാൽ നമ്മുടെ വൈറ്റ് പോർഷൻ എല്ലാം കംപ്ലീറ്റ് ആയി. കണ്ടോ. ഇനി നമുക്ക് മുഖത്ത് മുഖത്തെ കളറിന് വേണ്ടി ഈ വൈറ്റ് ടിഷ്യൂവിനകത്ത് തന്നെ ഒരു ഓറഞ്ച് കളർ മിക്സ് ചെയ്തതാണ്. മൂക്കും ഫേസിൻ്റെ അവിടുത്തെ ഭാഗം കൂടെ നമുക്ക് ഈ കളറ് കൊടുക്കാം. ഫേസിൻ്റെ കളറിൽ ഇത് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പം അതും ഒരുവിധം സെറ്റായി. ഇനി നമുക്ക് ക്യാപ്പിന് റെഡ് കളർ കൊടുക്കാൻ വേണ്ടി ഈ ടിഷ്യൂവിനകത്തോട്ട് നമുക്ക് റെഡ് കളറും കൂടെ മിക്സ് ചെയ്യുക. റെഡ് കളറിൻ്റെ കൂടെ ഫെവിക്കോൾ തേക്കാൻ മറക്കരുത് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വൈറ്റേൽ അധികം മുട്ടാതെ നോക്കണം. കാരണം ഈ ടിഷ്യൂ നനഞ്ഞിരിക്കുന്നതുകൊണ്ട് വൈറ്റേൽ കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് വരാതെ നോക്കണം. പിന്നെ ചുണ്ടും കൂടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് രണ്ട് കണ്ണും കൂടെ വെച്ച് കൊടുത്തു. ഇനി ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ബ്ലാക്ക് ടിഷ്യൂവിൻ്റെ ഇത് കളർ കൊടുത്തിട്ട് വെക്കാമെന്ന് വെച്ചു. പക്ഷേ അത് സ്പ്രെഡാകുന്നുണ്ട്, ചെറിയ നനവുള്ളതുകൊണ്ട് സ്പ്രെഡാകുന്നുണ്ട്. ചെറിയൊരു മാ മാർക്കർ പെന്ന് വെച്ചിട്ട് ഒരു ഔട്ട് ഔട്ട്ലൈൻ കൊടുത്തതാണ് കേട്ടോ.
അപ്പം എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. അവിടെയും ബ്ലാക്ക് കളറ് tissue paper വെക്കാൻ പറ്റിയില്ല, കാരണം അത് സ്പ്രെഡാകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മാർക്കർ വെച്ച് വരയ്ക്കുകയാണ് ഇത്. അപ്പം നമ്മുടെ അടിപൊളി സാന്ത ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒത്തിരി പാടൊന്നുമില്ല, എന്നാൽ സിമ്പിളാണ് താനും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.